ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിലെ തേർഡ് ചാപ്റ്ററായ സ്ക്വയർ ഐഡന്റിറ്റീസ് അഥവാ വർഗ സമവാക്യത്തിലെ page no fifty-eight first question ആണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. First question, do the computations below in head. താഴെ തന്നിരിക്കുന്ന കമ്പ്യൂട്ടേഷൻസ് ചെയ്യാനാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യന് സിക്സ്റ്റി എയ്റ്റിന്റെ സ്ക്വയറിന്ന് തേർട്ടി ടുവിന്റെ സ്ക്വയർ കുറക്കാനാണ്. നമുക്കറിയുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട്. എന്താണത്? X square minus y square എന്ന് പറഞ്ഞാൽ x plus y into x minus y ആണ് അല്ലേ? X square minus y square is equal to x plus y into x minus y ആണ്. എക്സിന്റെ സ്ഥാനത്ത് സിക്സ്റ്റി എയ്റ്റും വൈന്റെ സ്ഥാനത്ത് തേർട്ടി ടുവും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താ വരിക? Sixty eight plus thirty two into sixty eight minus thirty two വരും. ഓക്കെ, സിക്സ്റ്റി എയ്റ്റും തേർട്ടി ടുവും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരിക? ഹൺഡ്രഡ് വരും അല്ലേ? ഹൺഡ്രഡ് ഇൻറ്റു സിക്സ്റ്റി എയ്റ്റിൽ നിന്ന് തേർട്ടി ടു കുറച്ച് കഴിഞ്ഞാൽ sixty eight minus thirty two six three thirty six വരും. ഹൺഡ്രഡ് ഇൻറ്റു തേർട്ടി സിക്സ് എത്രയാണ്? തേർട്ടി സിക്സ് എഴുതിയിട്ട് രണ്ട് സീറോ ഇട്ട് കൊടുത്താൽ പോരെ? Three thousand and six hundred വരും ഇതിന്റെ ആൻസർ. ഇതിനകത്ത് രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ് three and half whole square minus two and half whole square. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? Three and half plus two and half into three and half minus two and half എന്ന് എഴുതിക്കൂടെ? It's equal to three and half plus two and half എത്രയാണ്? ത്രീയും ടൂവും ഫൈവ് ആണ്. രണ്ട് ഹാഫ് കൂട്ടി കഴിഞ്ഞാൽ ഒന്നും സിക്സ് വരും അല്ലേ? Six into three and half നിന്ന് ടു ആൻഡ് ഹാഫ് കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ്? വണ്ണ് വരും. അപ്പം ആൻസർ എത്ര കിട്ടുക? സിക്സ് എന്ന് വരും. ഇതിനകത്ത് മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ് three point six square minus one point four square ആണ് അടുത്ത ക്വസ്റ്റ്യന്. എങ്ങനെ ചെയ്യാം നമുക്ക്? ഇതേപോലെ തന്നെ ചെയ്യാം. Three point six plus one point four into three point six minus one point four എന്ന് എഴുതിക്കൂടെ ഇതിനെ? അപ്പോൾ ത്രീ പോയിന്റ് സിക്സും വൺ പോയിന്റ് ഫോറും പോയിന്റ് സിക്സും പോയിന്റ് ഫോറും വൺ ആണ് അല്ലേ? വണ്ണും വണ്ണും ടു, ടൂവും ത്രീയും ഫൈവ് എന്ന് വരും. അപ്പോൾ ത്രീ പോയിന്റ് സിക്സും വൺ പോയിന്റ് ഫോറും ഫൈവ് ആ വരിക. Into three point six minus one point four എത്ര വരിക? പോയിന്റ് സിക്സ് എന്ന് പോയിന്റ് ഫോർ വന്നാൽ point two, two point two എന്ന് വരും. ഫൈവ് ഇന്റു ടു പോയിന്റ് two എന്ന് പറഞ്ഞാൽ എത്ര വരിക? Two point two into five അഞ്ച് പത്ത് ബാക്കി ഒന്ന്, അഞ്ച് പത്തും പതിനൊന്ന്, ഇലവൻ പോയിന്റ് സീറോ എന്ന് പറഞ്ഞാൽ ഇലവൻ വരും അല്ലേ? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഇട്ടത്. അപ്പോൾ ഇലവൻ വരും ഇതിന്റെ ആൻസർ. ഇതിനകത്ത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Note the pattern in the computations below. Three square minus two square is equal to five, three is equal to three plus two, four square minus three square is equal to seven is equal to four plus three, five square minus four square is equal to nine is equal to five plus four. First sub question, write the next two computations following this. ഇതിനകത്തെ അടുത്ത രണ്ട് കമ്പ്യൂട്ടേഷൻസ് കൂടെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പാറ്റേണിൽ അടുത്ത രണ്ട് ലൈനും കൂടെ നമ്മൾ ഇതുപോലെ എഴുതണം. ഇത് ത്രീ ഫോർ ഫൈവ് ആണ് അല്ലേ? അടുത്ത എന്തായിരിക്കും വരിക? സിക്സ് വരും. Six square minus two three four then five is equal to five seven nine. ഇതെന്താണ്? ഓഡ് നമ്പർ ആണ് അല്ലേ? ഒറ്റ സംഖ്യയാണ്. അഞ്ച് ഏഴ് ഒമ്പത് എന്നുള്ളത് ഒറ്റ സംഖ്യയാണ്. അടുത്ത ഒറ്റ സംഖ്യ പതിനൊന്ന് വരും. Three four five then six plus two three four next five എന്ന് വരും. അടുത്ത എന്താ വരിക? സിക്സ് കഴിഞ്ഞാൽ സെവൻ വരും. Seven square minus six square is equal to അടുത്ത odd number thirteen is equal to six കഴിഞ്ഞാൽ സെവൻ പ്ലസ് സിക്സ് എന്ന് വരും. ഓക്കെ, ഇതാണ് അടുത്ത രണ്ട് ലൈൻ വരിക. ഇതിനകത്ത് രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ എന്താണ്? Write the general principle in these as an algebraic equation. ഇതിന്റെ ജനറൽ പ്രിൻസിപ്പിൾ ആണ് അടുത്തത് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് three square minus two square ആണ് അല്ലേ? ത്രീ ടു എന്താണ്? ഇതിലെ ജസ്റ്റ് തൊട്ട് താഴെയുള്ള സംഖ്യയാണ് ടു അല്ലേ? ഇവിടെ ആണെങ്കിലോ ഫോറിന്റെ തൊട്ട് താഴെയുള്ള സംഖ്യയാണ് ത്രീ. എന്ന് വെച്ചാൽ ഇത് എക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് മൈനസ് വൺ എന്ന് എഴുതിക്കൂടെ അല്ലേ? അപ്പൊ എന്ത് വരും? എക്സ് സ്ക്വയർ മൈനസ് ടുവിന്റെ സ്ഥാനത്ത് എന്താ വരിക? X minus one whole square എന്ന് വരും. ഓക്കെ, എന്താണ് ഇത്? എക്സ് ആയിട്ട് എടുത്താൽ ഇത് എക്സ് മൈനസ് വൺ ആണ്. അപ്പോൾ ഇതിന്റെ സ്ക്വയർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇതെന്താണ്? X square minus y square രൂപത്തിലല്ലേ? നമുക്കറിയാം x square minus y square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? X plus y into x minus y ആണ് അല്ലേ? അപ്പൊ ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് എക്സ് തന്നെയാണ്, വൈന്റെ സ്ഥാനത്ത് എക്സ് മൈനസ് വൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വരിക? X plus x minus one into then x minus x minus one എന്ന് വരും. ഓക്കെ, എക്സ് പ്ലസ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇവിടെ ഇങ്ങനെ തന്നെ ഇടാം, x plus x minus one എന്ന് തന്നെ ഇടാം, ഇൻറ്റു എക്സ് മൈനസ് എക്സ്. ഈ മൈനസ് എക്സ് മൈനസ് എന്നുള്ളത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എന്ത് വരും? എക്സ് മൈനസ് എക്സ്, ഈ മൈനസ് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആണല്ലേ, അപ്പോൾ പ്ലസ് വൺ എന്ന് വരും. എക്സ് മൈനസ് എക്സ് സീറോ ആണല്ലേ, അപ്പോൾ ഇതും ഇതും ക്യാൻസൽ ചെയ്താൽ ഇവിടെ വണ്ണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് വരും? X plus x minus one into one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സംഖ്യനെയും വൺ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വരില്ലേ. അപ്പോൾ x plus x x plus x minus one എന്ന് വരും. എന്ത്? X square minus x minus one whole square എന്നുള്ളത് x plus x minus one എന്നുള്ള ഇതാണ് നമുക്ക് ഇതിന്റെ ബീജഗണിത രൂപം അഥവാ അൾജിബ്രിക് ഫോം കിട്ടുക. അത് third sub question, write this general principle in ordinary language എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെന്താണ്? ഒരു ഓർഡിനറി നമ്മുടെ ലാംഗ്വേജിൽ, നമ്മുടെ ഭാഷയിൽ ഇതിനെ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇത് നമുക്ക് മനസ്സിലാവുന്നത്? എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് മൈനസ് വൺ എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത നമ്പേഴ്സ് ആണ് അല്ലെ, കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ആണ്. അതിന്റെ സ്ക്വയറിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയണത്? അവയുടെ തുകക്ക് പരസ്പരം കൂട്ടിയതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. Okay, x plus x minus one എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് അല്ലേ, ഇത് തമ്മിൽ കൂട്ടിയതിന് തുല്യമാണ് എന്ത്? അവയുടെ സ്ക്വയറിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. എങ്ങനെ എഴുതാം നമുക്ക്? The difference of the squares of two consecutive numbers is equal to the sum of that numbers.